നാല് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം അഞ്ച്.
നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയുടെയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെയും പല അഭ്യാസങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഒരിക്കലും തങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്തോട് യാതൊരു വിധത്തിലുള്ള നീതി പുലർത്താനും ഇവർക്കായിട്ടില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. എടുത്തു പറയേണ്ടത് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെ ഓരോരോ അഭ്യാസങ്ങളാണ്. കഴിഞ്ഞ ദിവസം എസ് എസ് എൽ സി പരീക്ഷയുടെയും ഹയർ സെക്കൻഡറി പരീക്ഷയുടെയും ഒക്കെ തീയതികൾ അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നു. എസ് എസ് എൽ സി പരീക്ഷകൾ മാർച്ച് നാല് മുതലും ഹയർ സെക്കൻഡറി പരീക്ഷകൾ മാർച്ച് ഒന്ന് മുതൽ ഇരുപത്തിയാറ് വരെയും നടക്കും എന്നായിരുന്നു പ്രഖ്യാപനം. പരീക്ഷ നടത്തിപ്പൊരുക്കങ്ങൾ പൂർത്തിയായതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതും. എന്നാൽ ഇന്നലത്തെ ഈ അറിയിപ്പിൽ മന്ത്രി ശിവൻകുട്ടി നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അഞ്ച് എന്ന് കൂട്ടി വായിക്കാൻ പാടുപെടും എന്നുള്ളതിനാൽ അദ്ദേഹം നാല് രണ്ട് ഏഴ് ഒന്ന് പൂജ്യം അഞ്ച് ഇങ്ങനെയാണ് പറയുന്നത്. അത് ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ എസ് എസ് എൽ സി പരീക്ഷയുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടി എയറിലായിരുന്നു. അന്നും വില്ലനായത് അക്കങ്ങൾ തന്നെയായിരുന്നു. വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന ഒരു മന്ത്രിയിൽ നിന്നും നമ്മൾ ഇതാണോ പ്രതീക്ഷിക്കേണ്ടത് എന്ന ചോദ്യത്തിന് പ്രസക്തി ഇല്ലാതാവുകയാണ്. അതേസമയം രണ്ടായിരത്തി പതിനാറ് പരീക്ഷാ കേന്ദ്രങ്ങളിൽ നാല് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ എഴുതും. കേരളം, ലക്ഷദ്വീപ്, ഗൾഫ് എന്നീ മേഖലകളിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ആകെ ആൺകുട്ടികൾ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച്, ആകെ പെൺകുട്ടികൾ രണ്ട് ലക്ഷത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എൺപതാണ്. മലയാളം മീഡിയത്തിൽ പരീക്ഷ എഴുതുന്നത് ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട്, ഇംഗ്ലീഷ് മീഡിയത്തിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. ഗൾഫ് മേഖലയിൽ പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾ അഞ്ഞൂറ്റി മുപ്പത്തി ആറ്, ലക്ഷദ്വീപിൽ പരീക്ഷ എഴുതുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വിദ്യാർത്ഥികളുമാണ്. പരീക്ഷാ കേന്ദ്രങ്ങളിലേക്കുള്ള chief superintendent, deputy chief superintendent എന്നിവരുടെ നിയമനം നടത്തുകയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, chief superintendent, deputy chief superintendent എന്നിവരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മേഖലാ യോഗങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. പരീക്ഷ നടത്തുന്നതിന് ആവശ്യമായ ഉത്തരക്കടലാസ് വിതരണവും പൂർത്തീകരിച്ചിട്ടുണ്ട്. ട്രഷറി ബാങ്ക് ഉന്നതതല ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്ന് ചോദ്യപേപ്പറിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ട തീരുമാനങ്ങളും എടുത്തിട്ടുണ്ട്. S S L C, I T പരീക്ഷ, മോഡൽ പരീക്ഷ എന്നിവ പൂർത്തീകരിച്ചു. ചോദ്യപേപ്പറുകൾ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളിൽ എത്തുകയും ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ചോദ്യപേപ്പർ സോർട്ടിംഗ് ഫെബ്രുവരി ഇരുപത്തി ഒൻപതിന് പൂർത്തീകരിച്ച് മുൻ നിശ്ചയിച്ചിട്ടുള്ള ട്രഷറികളിലേക്കും ബാങ്കുകളിലേക്കും എത്തിക്കും. ഓരോ പരീക്ഷാ കേന്ദ്രത്തിലും ആവശ്യമായ ഇൻവിജിലേറ്റർമാരുടെ നിയമനം ഇന്ന് പൂർത്തീകരിക്കും. പരീക്ഷാ നടപടികൾ ക്രമപ്രകാരം നടത്തുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിന് വകുപ്പ് തലത്തിൽ സംസ്ഥാന ജില്ലാതല സ്ക്വാഡുകൾക്ക് രൂപവും നൽകിയിട്ടുണ്ട്. എസ് എസ് എൽ സി പരീക്ഷ സുഗമമായി നടത്തുന്നതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും വകുപ്പിന്റെ വിവിധ തലങ്ങളിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
Web desk Tatwamayi News.